അത്ഭുത മനുഷ്യൻ. പാമ്പിനെ പേടിയില്ലാത്തവരായി ആരും കാണില്ല. കണ്ടാൽ തന്നെ നമ്മളൊക്കെ ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെടും. എന്നാൽ വിഷപ്പാമ്പുകളുടെ കൂട്ടുകാരനായി നിരവധി തവണ കടിയേറ്റുവാങ്ങിയ ഒരു മനുഷ്യനെ പറ്റി കേട്ടിട്ടുണ്ടോ? അതും ഒന്നും രണ്ടുമല്ല, പാമ്പുകളുടെ കടിയേറ്റത് 172 തവണ. ലോകത്ത് ഏറ്റവും അപകടകരമായ രീതിയിൽ പാമ്പുകടികൾ പലതവണയേറ്റ് ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ ഉൾപ്പെട്ട വ്യക്തിയാണ് billhast. US-ലെ ന്യൂജേഴ്സിയിലാണ് billhast ജനിച്ചത്. ഇദ്ദേഹത്തിന് 172 തവണയാണ് പാമ്പുകളുടെ കടിയേറ്റിട്ടുള്ളത്. ഇവയിൽ കൊടിയ വിഷമുള്ള അപൂർവയിനം പാമ്പുകളുടെ കടികളും ഉൾപ്പെടുന്നു. കുട്ടിക്കാലം മുതൽ തന്നെ പാമ്പുകളെ പിടിച്ച് അവയിൽ നിന്ന് വിഷം ശേഖരിക്കുന്ന പ്രവൃത്തിയിൽ വ്യാപൃതനായിരുന്നു ഹാസ്റ്റ്. ആദ്യകാലത്ത് മാതാവ് മകന്റെ ഈ ശീലം എതിർത്തിരുന്നെങ്കിലും പിന്നീട് പാമ്പുകളെ വീട്ടിൽ സൂക്ഷിക്കാൻ ഹാസ്റ്റിന് അനുമതി നൽകി. 16-ാം വയസ്സിൽ ഹാസ്റ്റ് സ്കൂൾ വിദ്യാഭ്യാസം അവസാനിപ്പിച്ചു. പാമ്പ് പഠനത്തിനു വേണ്ടിയാണ് പഠനം അവസാനിപ്പിച്ചത്. 19 വയസ്സായപ്പോൾ അദ്ദേഹം ഒരു പാമ്പാട്ടിയുടെ ഒപ്പം കൂടി. അയാളിൽ നിന്ന് പാമ്പിനെ വെറും കൈകൊണ്ട് പിടിക്കാനും മറ്റുമുള്ള പരിശീലനം നല്ല രീതിയിൽ നേടിയെടുത്തു. എന്നിട്ട് സ്വന്തം വീട്ടിൽ മടങ്ങിയെത്തുകയും പൊതുജനങ്ങൾക്കു വേണ്ടി പാമ്പ് പ്രദർശനങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. പിൽക്കാലത്ത് ഹാസ്റ്റ് തന്റെ വിദ്യാഭ്യാസം വീണ്ടും തുടങ്ങുകയും ഒരു ഫ്ലൈറ്റ് എഞ്ചിനീയറായി മാറുകയും ചെയ്തു. ഇതിനിടെ ആൻ എന്നൊരു സ്ത്രീയെ വിവാഹവും കഴിച്ചു. ഫ്ലൈറ്റ് എഞ്ചിനീയറായുള്ള യാത്രകൾക്കിടെ തെക്കേ അമേരിക്ക, ആഫ്രിക്ക, ഇന്ത്യ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്ന് ഇദ്ദേഹം പാമ്പുകളെ ഫ്ലോറിഡയിലേക്ക് എത്തിച്ചു. ഫ്ലോറിഡയിൽ ഒരു സ്നേക്ക് പാർക്ക് തുടങ്ങി. ഇതിനിടയിൽ വ്യോമയാന എഞ്ചിനീയറിംഗ് പഠിച്ച് തെക്കേ അമേരിക്കയിലേക്കും ആഫ്രിക്കയിലേക്കും ഇന്ത്യയിലേക്കും സ്വയം വിമാനം പറത്തിപ്പോയി അവിടെ നിന്നുള്ള പാമ്പുകളെ സ്നേക്ക് പാർക്കിലെത്തിച്ചു. 1946 അദ്ദേഹം പ്ലാനറ്റോറിയം ഒക്കെ പോലെ ഒരു സർപ്പന്റേറിയം തുടങ്ങാനുള്ള പദ്ധതിക്ക് തുടക്കമിട്ടു. അതിന് സമ്മതിക്കാതിരുന്ന ഭാര്യയുമായി വിവാഹബന്ധം വേർപിരിഞ്ഞു. 1947 സെർപ്പന്റേറിയം തുറക്കുകയും 1965 ആയപ്പോഴേക്കും 500 പാമ്പുകളുള്ള വലിയൊരു സർപ്പന്റേറിയമായി അത് വളരുകയും ചെയ്തു. അവിടെ ദിവസവും 70 മുതൽ 100 തവണ വരെ പാമ്പുകളുടെ വിഷമെടുത്തു. ഓരോ തവണയും പണം നൽകുന്ന സന്ദർശകർക്ക് മുന്നിലായിരുന്നു അദ്ദേഹം വെറും കൈകൊണ്ട് പാമ്പുകളെ പിടിച്ച് വിഷമെടുത്തുകൊണ്ടിരുന്നത്. അങ്ങനെ കിട്ടുന്ന പൈസ കൊണ്ടായിരുന്നു സെർപ്പന്റേറിയത്തിന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾ. ഈ പ്രവൃത്തിക്കിടെയാണ് ഹാസ്റ്റിന് പലതവണ പാമ്പുകടിയേറ്റത്. പിന്നീട് അദ്ദേഹം പാമ്പിൽ നിന്നെടുത്ത വിഷത്തെ മാലിന്യം നീക്കി സ്വയം ഇഞ്ചക്ട് ചെയ്ത് വിഷത്തിനെതിരെ പ്രതിരോധ ശക്തി നേടി. അങ്ങനെ പ്രതിരോധശേഷിയുള്ള രക്തദാനം ചെയ്ത് പാമ്പുകടിയേറ്റ 20-ലധികം ആൾക്കാരുടെ ജീവൻ അദ്ദേഹം രക്ഷപ്പെടുത്തി. ഇങ്ങനെ പാമ്പുവിഷത്തിനെതിരെ സ്വയം പ്രതിരോധശേഷി നേടുന്നതിന് മിത്രിഡേറ്റിസം എന്നാണ് പറയുക.
മിത്രഡേറ്റസ് എന്നാൽ വിഷഭയം കാരണം സ്വയം വിഷത്തിനെതിരെ പ്രതിരോധശേഷി നേടാൻ പ്രയത്നിച്ച പഴയൊരു രാജാവിൽ നിന്നാണ് ആ പേരിന്റെ ഉത്ഭവം. എങ്കിലും ഇതിനിടയിൽ 172 തവണ അദ്ദേഹത്തിന് വിഷപ്പാമ്പുകളുടെ കടിയേറ്റിരുന്നു. ഇത്രയധികം പാമ്പുകടിയേറ്റിട്ടും രക്ഷപ്പെട്ടയാൾ എന്ന നിലയിൽ ഗിന്നസ് ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡ്സിന്റെ അധികാരികൾ അദ്ദേഹത്തെ സമീപിച്ചെങ്കിലും പാമ്പുകടിയേൽക്കുന്നത് അപകടമോ അശ്രദ്ധയോ കാരണം മാത്രമുണ്ടാകുന്ന ഒന്നാണെന്നും അതിൽ റെക്കോർഡ് നേടുക എന്നുള്ളത് പൊട്ടത്തരമാണെന്നും പറഞ്ഞ് അദ്ദേഹം അവരെ മടക്കി അയച്ചു. അവസാനം 1984-ൽ അബദ്ധത്തിൽ സെർപ്പന്റേറിയത്തിലെ മുതലക്കുളത്തിൽ വീണ് മുതലയുടെ കടിയേറ്റ് ഒരു ആൺകുട്ടി മരിച്ചതോടെ ആ മുതലകളെ വെടിവെച്ച് കൊന്ന് അദ്ദേഹം സെർപ്പന്റേറിയം അടച്ചുപൂട്ടി. പിൽക്കാലത്ത് പാമ്പുവിഷത്തിന്റെ പരിണിതഫലമായി ഹാസ്റ്റിന് ഒരു വിരൽ നഷ്ടപ്പെട്ടു. 2003 ആയതോടെ പാമ്പുകളുമായുള്ള സഹവാസം അദ്ദേഹം പൂർണ്ണമായും നിർത്തി. എങ്കിലും അദ്ദേഹം പാമ്പിന്റെ വിഷം തന്റെ ശരീരത്തിൽ കുത്തിവെക്കുമായിരുന്നുവെന്ന് പറയപ്പെടുന്നു. എങ്കിലും പാമ്പുകടിയേറ്റ് കുറച്ചൊന്ന് വികൃതമായ വിരലുകളുമായി പാമ്പുവിഷം തന്നെ 100 വയസ്സുവരെ ജീവിപ്പിക്കുമെന്ന് ഉറപ്പിച്ചു പറഞ്ഞുകൊണ്ട് ജീവിച്ച അദ്ദേഹം അവസാനം 2010 ഡിസംബറിൽ 100 വയസ്സ് പൂർത്തിയാക്കുകയും 2011 ജൂൺ 15-ന് മരിക്കുകയും ചെയ്തു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. നമുക്ക് ഒരുമിച്ച് ലൈക്ക് അടിച്ച് ലൈക്ക് അടിച്ച് യാത്ര പോകാം. കൂടെ ബെൽ ഐക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കണേ.